Hi dears, എല്ലാവർക്കും നമസ്കാരം. Welcome back to Isha's Spicy Tasty World. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു അടിപൊളി ഈവനിങ് സ്നാക്സ് ആണ്. Potato cheesy bites ആണ് നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത്. വളരെ പെട്ടെന്നും നല്ല ടേസ്റ്റിയും ക്രിസ്പി ആയിട്ട് നമുക്ക് ഈ ഒരു റെസിപ്പി തയ്യാറാക്കാം. സോ തീർച്ചയായിട്ടും ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. സോ റെസിപ്പി എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടുള്ളൂ. കണ്ടതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നിൽ അറിയിക്കാൻ മറക്കല്ല്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു അടിപൊളി പൊട്ടറ്റോ ചീസി ബൈറ്റ്സ് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വരാം കേട്ടോ. അതിനായി നമുക്ക് ഒരു ബൗളിൽ ഒരു കപ്പ് rava ചേർത്ത് കൊടുക്കാം. rava ഞാൻ തീരെ നൈസായിട്ടുള്ളൊരു റവയാണ് എടുത്തിരിക്കുന്നത്. വലിയ തരിതരിപ്പുള്ള റവയാണെങ്കിൽ അത് മിക്സിയിലൊന്ന് ഓടിച്ചതിന് ശേഷം യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഒരു കപ്പ് rava നമ്മുടെ ഒരു ബൗളിലോട്ട് ചേർത്ത് ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് സാധാരണ ഒരു പാൻ എടുക്കാം. ഞാനിവിടെ നോൺ സ്റ്റിക്ക് പാനാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് ഒരു ടേബിൾ സ്പൂണ് ഓയിലൊന്ന് ചേർത്ത് കൊടുക്കാം. ഓയിൽ ചേർത്തതിന് ശേഷം ഏകദേശം ചൂടായതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു ടീസ്പൂണ് സാധാരണ ജീരകം ചേർത്ത് കൊടുക്കാം. ജീരകം ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഇതിലോട്ട് ഒരു ടീസ്പൂണ് നമ്മുടെ എള്ള്, വൈറ്റ് സിസം സീഡ്, വെള്ള എള്ള് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു ടീസ്പൂണ് വെളുത്തുള്ളി തീരെ നൈസായിട്ട് ചോപ്പ് ചെയ്ത് അത് ആഡ് ചെയ്ത് കൊടുക്കാം. ആ കൂട്ടത്തിൽ തന്നെ ഞാനിവിടെ ഒരു പച്ചമുളക് തീരെ നൈസായിട്ട് ചോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു പച്ചമുളക് സ്കിപ്പ് ചെയ്യാതും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിനുശേഷം നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് ഒരു ലൈറ്റ് ഗോൾഡൻ ഷെയ്ഡ് ആവുന്നിടം വരെ നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു ടീസ്പൂണ് നമ്മുടെ ചില്ലി ഫ്ലേക്സും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. കൂട്ടത്തിൽ തന്നെ ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ആ ഒരു മസാലകളുടെ പച്ചമണം മാറിയതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു കപ്പ് വെള്ളം കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നല്ലൊരു ബോയിൽ വരുന്ന ആ ഒരു സമയം വരെ വെയിറ്റ് ചെയ്യുക. ആ കൂട്ടത്തിൽ തന്നെ നമുക്ക് ആവശ്യമനുസരിച്ച് ഉപ്പ് ആഡ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഒരു ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു ബോയിൽ ആവുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ നോക്കിക്കോളൂ, നല്ലൊരു ബോയിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് rava ആഡ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ലംസ് വരാതിരിക്കാൻ, അതായത് കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ മിക്സ് ചെയ്തുകൊണ്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. rava ആഡ് ചെയ്തതിന് ശേഷം ഈ വക ആഡ് ചെയ്യുമ്പോൾ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്ക് ഇത് ആഡ് ചെയ്യുക. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. rava നന്നായിട്ടൊന്ന് കുക്കാവുന്നിടം വരെ നമുക്ക് നന്നായിട്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിം വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഏകദേശം ഒരു രണ്ടേ ടു മൂന്ന് മിനിറ്റിന് ശേഷം നമ്മുടെ rava ഇവിടെ നന്നായിട്ടൊന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിത് തണുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലോട്ട് ഒന്ന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു പാത്രത്തിലോട്ട് ജസ്റ്റ് ഒന്ന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇതുപോലെ വിടർത്തി കൊടുത്തതിന് ശേഷം നന്നായിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാം. ആ സമയത്ത് ഞാനിവിടെ രണ്ട് കിഴങ്ങ് ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തോലൊന്ന് റിമൂവ് ചെയ്തെടുക്കാം. കിഴങ്ങിൻ്റെ ആ ഒരു തോല് റിമൂവ് ചെയ്തതിന് ശേഷം നമുക്ക് ആ ഒരു ഗ്രേറ്റർ യൂസ് ചെയ്ത് ഇത് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ rava ഇവിടെ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ആ സമയത്താണ് നമ്മുടെ പൊട്ടറ്റോ ഇവിടെ നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്ത് എടുക്കുന്നത്. നേരത്തെ നമ്മൾ പൊട്ടറ്റോ ഒന്ന് പുഴുങ്ങി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളൊക്കെ എളുപ്പത്തിൽ തന്നെ പെട്ടെന്ന് തന്നെ റെഡിയാവും കേട്ടോ.
അപ്പോൾ ഇതാ നന്നായിട്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ പൊട്ടറ്റോ ചീസി ബൈറ്റ്സ് ചീസിയുടെ ആ ഒരു ഫ്ലേവർ കിട്ടാനായിട്ട് ഞാനിവിടെ ചീസ് എടുത്തിട്ടുണ്ട്. അതും നമുക്ക് ഈ ഒരു ഗ്രേറ്റർ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചീസ് ഇവിടെ ഗ്രേറ്റ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു പിടി മല്ലിയില തീരെ നൈസായിട്ട് ചോപ്പ് ചെയ്തിട്ടുണ്ട്. അതും കൂടെ നമുക്കിതിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. മല്ലിയില ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മസാജ്, അതായത് സ്മാഷ് ചെയ്ത് സ്മാഷ് ചെയ്ത് നന്നായിട്ടൊരു ഡോ പരുവാവുന്നിടം വരെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഒട്ടലൊക്കെ പോലെ തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണ എണ്ണ കയ്യിൽ തടവി തടവി കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് കുഴച്ചതിന് ശേഷം നല്ലൊരു ഡോ പരുവത്തിൽ നമ്മുടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യാം, നമുക്കിത് ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ചപ്പാത്തി റോളർ നമുക്ക് എടുത്ത് വെച്ച് കൊടുക്കാം. റോളർ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ മാവിൽ നിന്ന് ഒരു കുഞ്ഞു പോർഷൻ നമുക്ക് എടുക്കാം. കുഞ്ഞു പോർഷൻ ഇതുപോലെ എടുത്തതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ കൈമേ റോൾ ചെയ്തതിന് ശേഷം നമ്മുടെ ആ റോളറിലോട്ട് വെച്ച് നന്നായിട്ടൊന്ന് റോൾ ചെയ്ത് നീട്ടത്തിൽ വേണം നമ്മുടെയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ദാ ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത് നീളത്തിൽ നമുക്കൊന്ന് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ റോൾ ചെയ്ത് ഇവിടെ എടുത്തിട്ടുണ്ട്. നമുക്ക് ഒട്ടലൊന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിലോട്ട് കുറച്ച് കോൺഫ്ലവർ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം. കോൺഫ്ലവർ നമ്മൾ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുമ്പോൾ ആ ഒട്ടലൊന്ന് മാറി കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഒരു കുഞ്ഞു കുഞ്ഞു പീസസ് ആക്കി നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ആ ഒരു റോള് ഞാനിവിടെ കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. നമുക്ക് ഓരോ പീസസ് എടുത്ത് നല്ലൊരു ഷേപ്പ് കൊടുക്കാനായിട്ട് നമുക്ക് ഒന്ന് റോൾ ചെയ്ത് നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഏകദേശം ഈ ഒരു ഷേപ്പിൽ നമുക്ക് ബാക്കിയെല്ലാം അതേ രീതിയിലൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നോക്കിക്കോളൂ, ഓരോന്നായിട്ട് ഞാൻ ഇതുപോലെ റോൾ ചെയ്ത് നമ്മുടെ ഏകദേശം ഈ ഒരു ഷേപ്പിൽ നമ്മൾ എല്ലാം റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. അതേ സെയിം രീതിയിൽ തന്നെ ബാക്കിയെല്ലാം മാവ് നമുക്ക് റോൾ ചെയ്ത് കട്ട് ചെയ്തതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് ഷേപ്പിൽ കൊടുത്ത് നമുക്കൊരു പ്ലേറ്റിലോട്ട് ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ എല്ലാം ഞാൻ ഇതുപോലെ നന്നായിട്ടൊന്ന് റോൾ ചെയ്ത് റെഡിയാക്കി ഒരു പ്ലേറ്റിലോട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഡസ്റ്റ് ചെയ്ത് കൊടുക്കാം. അതായത് കുറച്ച് കോൺഫ്ലവർ ഒന്ന് ഡസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു പോർഷൻ നമുക്ക് എല്ലാം നമുക്ക് ഒരേ സമയത്ത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാതെ ഒരു മാസം വരെ നമുക്ക് ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ ഇടയ്ക്കൊക്കെ നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ കുറച്ച് കോൺഫ്ലവർ ഇതുപോലെ ഡസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറോ അല്ലെങ്കിൽ ഒരു സിപ്പ് പൗച്ചിലോട്ട് നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാം. ഞാനിവിടെ കുറച്ച് സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട്. അതൊരു സിപ്പ് പൗച്ചിലാണ് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. അതായത് നമ്മുടെ വെള്ളമയം ഉള്ളിലോട്ട് പോവാണ്ടിരിക്കുന്ന രീതിയിൽ നല്ല എയർ ടൈറ്റുള്ള സിപ്പ് പൗച്ച് അല്ലെങ്കിൽ ഒരു ടിഫിൻ ബോക്സോ എന്താണെന്ന് വെച്ചാൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ സീൽ ചെയ്ത് കൊടുത്തതിന് ശേഷം ദാ ഞാനിത് ഫ്രീസറിലാണ് വെച്ച് കൊടുക്കുന്നത്, ഫ്രിഡ്ജിലല്ല. നമ്മുടെ ഫ്രീസറിൽ വെച്ചിട്ട് നമുക്കിത് ഒരു മാസം വരെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെച്ച് എപ്പോൾ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്ത് ഫ്രൈ ചെയ്ത് യൂസ് ചെയ്യാം. അപ്പോൾ ബാക്കിയുള്ളത് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി ഞാൻ കടായിൽ ആവശ്യമനുസരിച്ച് ഓയിൽ ചേർത്തിട്ടുണ്ട്. ഞാൻ അധികം ഓയിൽ ചേർത്തിട്ട് വേസ്റ്റ് ആക്കാറില്ല. അപ്പോൾ ആവശ്യത്തിന് മാത്രം ഓയിൽ ചേർത്തിട്ട് അതിലോട്ട് നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് ഇതിലോട്ടൊന്ന് ആ ക്യൂബ്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ക്യൂബ്സ് ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് പതിയെ പതിയെ ഇത് ഷേക്ക് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു സ്പൂൺ വെച്ച് ഒന്ന് ഷേക്ക് ചെയ്ത് ഓയിൽ എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് കോട്ടാകുന്നിടം വരെ നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശേഷം ഗ്യാപ്പ് വിട്ട് ഗ്യാപ്പ് വിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു ഗോൾഡൻ ഷെയ്ഡ് ആവുന്നിടം വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പുറമേൽ നന്നായി ക്രിസ്പി ആയിട്ടും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടാണ് നമ്മുടെ ഈ ഒരു പൊട്ടറ്റോ ചീസി ബൈറ്റ്സ് റെഡി ആവുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് നമുക്കൊരു ഗോൾഡൻ ഷെയ്ഡ് ആവുന്നിടം വരെ ഒന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം നമുക്കിതാ ഇതൊരു പ്ലേറ്റിലോട്ടൊന്ന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം. ഏകദേശം ഈ ഒരു കളറിലാണ് നമ്മുടെ ഈ ഒരു ബൈറ്റ്സ് ആവുന്നത്. അപ്പോൾ നമുക്കൊരു പ്ലേറ്റിലോട്ടൊന്ന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അതേ സെയിം രീതിയിൽ തന്നെ നമുക്ക് ബാക്കിയുള്ളത് കൂടെ ആ ഒരു സെയിം രീതിയിൽ തന്നെ ഗോൾഡൻ ഷെയ്ഡ് ആവുന്നിടം വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ദാ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു നമ്മുടെ പൊട്ടറ്റോ ചീസി ബൈറ്റ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് സെർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ബൈറ്റ്സ് നമുക്ക് എന്തിൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ബൈറ്റ്സാണ്. നമുക്ക് ടൊമാറ്റോ സോസിൻ്റെ ഒപ്പം, ഗ്രീൻ ചട്നീൻ്റെ ഒപ്പം, അതേപോലെ കോക്കനട്ട് ചട്നിയുടെ ഒപ്പം, എന്തിൻ്റെ ഒപ്പം വളരെ അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റിയൊരു അടിപൊളി സ്നാക്സാണ്. പുറമിൽ നിന്ന് വളരെ ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ക്രഞ്ചി ആയിട്ടുള്ളൊരു നമ്മുടെ ഈ ഒരു പൊട്ടറ്റോ ചീസി ബൈറ്റ്സ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നമ്മുടെ ഇന്നത്തെ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഫാമിലി മെമ്പേഴ്സിനും റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് നമ്മളെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടാതെ ഇതുപോലെ നല്ല നല്ല റെസിപ്പിക്കായി Isha spicy tasty world ചാനലൊന്ന് ഫോളോ ചെയ്യും സബ്സ്ക്രൈബും കൂടെ ചെയ്ത് നമ്മളെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. അടുത്ത നല്ലൊരു റെസിപ്പിയും കൊണ്ട് വരുന്നിടം വരെ എല്ലാവരും stay tuned, be happy and keep smiling. Thank you for watching.